വേണ്ടു.
വേണ്ടു.
ഇൻഷാ അല്ലാഹ് 29 ആയത്തുകൾ മാത്രമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്.
ഇൻഷാ അല്ലാഹ് 29 ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്.
ഇൻഷാ അല്ലാഹ് വലിയ ഗുണമാണ്.
ഇൻഷാ അല്ലാഹ് വലിയ ഗുണമാണ്.
പരിശുദ്ധമായ റമളാനിലെ ഒന്നാമത്തെ രാവിലെ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ അയാളുടെ കുടുംബത്തിലെ, അയാളുടെ വീടുകളിലെ, അയാളുടെ സമ്പത്തിലെ, അയാളുടെ കച്ചവടത്തിലെ, അയാളുടെ ബിസിനസ്സിലെ, അയാളുടെ സർവ്വമേഖലകളിലും വലിയ ഖൈറുണ്ടാകും, വലിയ ബറക്കത്തുണ്ടാകും, വലിയ ആനന്ദങ്ങളുണ്ടാകും, വലിയ സമാധാനമുണ്ടാകും.
പരിശുദ്ധമായ റമളാനിലെ ഒന്നാമത്തെ രാവിലെ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്താൽ അയാളുടെ കുടുംബത്തിലെ, അയാളുടെ വീടുകളിലെ, അയാളുടെ സമ്പത്തിലെ, അയാളുടെ കച്ചവടത്തിലെ, അയാളുടെ ബിസിനസ്സിലെ, അയാളുടെ സർവ്വമേഖലകളിലും വലിയ ഖൈറുണ്ടാകും, വലിയ ബറക്കത്തുണ്ടാകും, വലിയ ആനന്ദങ്ങളുണ്ടാകും, വലിയ സമാധാനമുണ്ടാകും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
രണ്ടാമതായ ഒരു കാര്യം നിയ്യത്ത് വെക്കലാണ്.
ഒരു കാര്യം നിയ്യത്ത് വെക്കല.
അതിപ്പോ തന്നെ നമ്മൾ ആ നിയ്യത്ത് വെക്കുകയാണ്.
അതിപ്പോ തന്നെ നമ്മൾ ആ നിയ്യത്ത് വെക്കുകയാണ്.
എങ്ങനെയാണ് നിയ്യത്ത്?
എങ്ങനെയാണ് നിയ്യത്ത്?
ഒരാൾ റമദാൻ ഒന്നിന്റെ അന്ന് നിയ്യത്ത് വെക്കുക എന്നുള്ളത് നോമ്പിന്റെ ഷർത്തുകളിൽപ്പെട്ട ഒരു ഷർത്താണ്, നിർബന്ധമായൊരു കാര്യമാണ്.
ഒരാൾ റമദാൻ ഒന്നിന്റെ അന്ന് നിയ്യത്ത് വെക്കുക എന്നുള്ളത് നോമ്പിന്റെ ഷർത്തുകളിൽപ്പെട്ട ഒരു ഷർത്താണ്, നിർബന്ധമായൊരു കാര്യമാണ്.
നോമ്പിന്റെ നിർബന്ധമായ ഒരു കാര്യമാണ് നോമ്പിനെ നിയ്യത്ത് വെക്കുക എന്നുള്ളത്.
നോമ്പിന്റെ നിർബന്ധമായ ഒരു കാര്യമാണ് നോമ്പിന് നിയ്യത്ത് വെക്കുക എന്നുള്ളത്.
ആ നോമ്പ് നിയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമാണ്.
ആ നോമ്പ് നിയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമാണ്.
ആ നിർബന്ധമായ കർമ്മത്തിന്റെ അഥവാ റമദാനിലെ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് വെക്കുക എന്നുള്ളത് അത് രാത്രിയിലാവുക എന്നുള്ളത് അതിന്റെ ഷർത്താണ്.
ആ നിർബന്ധമായ റമളാനിലെ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് വെക്കുക എന്നുള്ളത് അത് രാത്രിയിലാവുക എന്നുള്ളത് അതിന്റെ ഷർത്താണ്.
രണ്ടും വിട്ടുകളയാൻ പറ്റൂല, രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്.
രണ്ടും വിട്ടുകളയാൻ പറ്റൂല, രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്.
ചായ ഉണ്ടാക്കുമ്പോ ചായ ഉണ്ടാകണമെങ്കിൽ എന്തായാലും ചായപ്പൊടി ഇടണല്ലോ, എന്നാലേ ചായ ആവും എന്ന് പറഞ്ഞതുപോലെ നിയ്യത്ത് നിയ്യത്താവണമെങ്കിൽ അത് രാത്രിയിൽ തന്നെ നടക്കണം.
ചായ ഉണ്ടാക്കുമ്പോ ചായ ഉണ്ടാകണമെങ്കിൽ എന്തായാലും ചായപ്പൊടി ഇടണല്ലോ, എന്നാലേ ചായ എന്ന് പറഞ്ഞതുപോലെ നിയ്യത്ത് നിയ്യത്താവണമെങ്കിൽ അത് രാത്രിയിൽ തന്നെ നടക്കണം.
ഫർദ് നോമ്പിന്റെ വിഷയമാണ്.
ഫർദ് നോമ്പിന്റെ വിഷയമാണ്.
നേർച്ചയാക്കിയ നോമ്പ്, ഫർളാക്കിയ നോമ്പ്, ഈ നോമ്പിന്റെ ഒക്കെ നിയ്യത്ത് രാത്രി അഥവാ സുബഹിന്റെ മുമ്പ് നിയ്യത്ത് വച്ചിരിക്കണം.
നേർച്ചയാക്കിയ നോമ്പ്, ഫർളാക്കിയ നോമ്പ്, ഈ നോമ്പിന്റെ നിയ്യത്ത് രാത്രി അഥവാ സുബഹിന്റെ മുമ്പ് നിയ്യത്ത് വെച്ചിരിക്കണം.
അത് ഷർത്താണ്.
ഷർത്താണ്.
അത് പാലിച്ചില്ല എങ്കിൽ അയാളുടെ നിയ്യത്ത് നിയ്യത്താവൂല.
അത് പാലിച്ചില്ല എങ്കിൽ അയാളുടെ നിയ്യത്ത് നിയ്യത്താവൂല.
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം,
എല്ലാ ദിവസവും രാത്രി നിയ്യത്ത് വെക്കണം.
എല്ലാ ദിവസവും നിയ്യത്ത് വെക്കണം.
അപ്പൊ ഏതെങ്കിലും ഒരു ദിവസം മറന്നുപോയാലോ നമ്മൾ ആകെപ്പെടും.
അപ്പൊ ഏതെങ്കിലും പോയാലോ നമ്മൾ ആകപ്പെടും.
അതിനുള്ള നല്ലൊരു ഉപാധിയാണ് റമദാൻ ഒന്നിൻ്റെ അന്ന് നിയ്യത്ത് വെക്കുക.
അതിനുള്ള നല്ലൊരു ഉപാധിയാണ് റമദാൻ ഒന്നിന്റെ അന്ന് നിയ്യത്ത് വെക്കുക.
എല്ലാ ദിവസവും വെക്കണം, അതോടൊപ്പം ഒന്നിൻ്റെ അന്നൊരു നിയ്യത്ത്.
എല്ലാ ദിവസവും വെക്കണം. അതോടൊപ്പം ഒന്നിന്റെ അന്നൊരു നിയ്യത്ത്.
എന്താണ് ആ നിയ്യത്ത്?
എന്താണ് ആ നിയ്യത്ത്?
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ മുഴുവൻ നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ മുഴുവൻ നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
അങ്ങനെ ഒരാൾ നിയ്യത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു രാത്രിയിൽ നിയ്യത്ത് വെക്കാൻ മറന്നുപോയാലും
അങ്ങനെ ഒരാൾ നിയ്യത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു രാത്രിയിൽ നിയ്യത്ത് പോയാലും
പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അത് ഈ നിയ്യത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും.
അത് ഈ നിയ്യത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും.
അതുകൊണ്ട് ഇന്നത്തെ രാത്രി എല്ലാവരും ആ നിയ്യത്ത് കരുതുക.
അതുകൊണ്ട് എല്ലാവരും ആ നിയ്യത്ത് കരുതുക.
നിയ്യത്ത് നാവ് കൊണ്ട് പറയല് സുന്നത്തേ ഉള്ളൂ, മനസ്സുകൊണ്ട് കരുതലാണ്.
നാവ് കൊണ്ട് പറയൽ സുന്നത്തേ ഉള്ളൂ, മനസ്സുകൊണ്ട് കരുതലാണ്.
കരുത്തെന്തായാലും വേണം.
കരുത്തെന്തായാലും വേണം.
അതും അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്.
അതും അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്.
നിയ്യത്ത് മനസ്സുകൊണ്ട് കരുതുക.
മനസ്സുകൊണ്ട് കരുതുക.
നാവ് കൊണ്ട് പറയല് സുന്നത്താണ്.
നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്.
നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് കരുതണം.
നാവ് കൊണ്ട് പറഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് കരുതണം.
ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ എല്ലാ ദിവസത്തെയും നോമ്പ്, ഈ റമദാനിലെ പൂർണ്ണമായ എല്ലാ ദിവസത്തെയും നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ എല്ലാ ദിവസത്തെയും നോമ്പ്, ഈ റമദാനിലെ പൂർണ്ണമായ എല്ലാ ദിവസത്തെയും നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാവരും മനസ്സുകൊണ്ട് കരുതിയില്ലേ?
മനസ്സുകൊണ്ട് കരുതിയില്ലേ?
മനസ്സുകൊണ്ട് കരുതിയിട്ട് നിയ്യത്ത് വെക്കണം.
മനസ്സുകൊണ്ട് കരുതിയിട്ട് നിയ്യത്ത് വെക്കണം.
ഈ വർഷത്തെ റമദാനിലെ മുഴുവൻ നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ വർഷത്തെ റമദാനിലെ മുഴുവൻ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ എല്ലാ നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ വർഷത്തെ പരിശുദ്ധമായ റമദാനിലെ എല്ലാ നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
അങ്ങനെ മനസ്സുകൊണ്ട് എല്ലാവരും കരുതുക.
അങ്ങനെ മനസ്സുകൊണ്ട് എല്ലാവരും കരുതുക.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി മറ്റൊരു നിയ്യത്ത്, എല്ലാ ദിവസവും നമ്മൾ നിയ്യത്ത് വെക്കണം.
ഇനി മറ്റൊരു നിയ്യത്ത്, എല്ലാ ദിവസവും നമ്മൾ നിയ്യത്ത് വെക്കണം.
ആ നിയ്യത്ത് ഞാൻ ചൊല്ലിത്തരികയാണ്.
ആ നിയ്യത്ത് ഞാൻ ചൊല്ലിത്തരികയാണ്.
എല്ലാവരും നാളത്തെ നോമ്പിന്റെ നിയ്യത്ത് വെക്കണം.
എല്ലാവരും നാളത്തെ നോമ്പിന്റെ നിയ്യത്ത് വെക്കണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം,
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മനസ്സിലാണ്, കരുത്തിലാണ് കേട്ടോ.
കരുത്തിലാണ് കേട്ടോ.
നാവ് കൊണ്ട് പറയല് സുന്നത്തേ ഉള്ളൂ, കൽബ് കൊണ്ട് കരുതണം.
നാവ് കൊണ്ട് പറയല് സുന്നത്തേ ഉള്ളൂ, കൽബ് കൊണ്ട് കരുതണം.
നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല.
നവൈതു സൗമ ഗദിൻ അദാഇ റമളാനി ഹാദിഹി സനതി ലില്ലാഹി തആല.
ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി.
ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി വീട്ടുവാൻ ഞാൻ കരുതി.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
ഫാത്തിഹ നമുക്കൊന്നിച്ച് ഓതാം ഇൻഷാ അല്ലാഹ്.
ഫാത്തിഹ നമുക്കൊന്നിച്ച് ഓതാം ഇൻഷാ അല്ലാഹ്.
നമുക്ക്
നമുക്ക്
അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്.
അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമുക്ക് ദുആ ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഒരാളെ അടുത്ത്
ഒരാളെ അടുത്ത്.